ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
75 മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജായി ഒരു 45 സെന്റ് റബ്ബർ തോട്ടം, അതിൽ ചെറിയൊരു ഓടിട്ട വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ Thiruvillamala പഞ്ചായത്തിൽ മലേശമംഗലം എന്ന സ്ഥലത്താണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 45 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ചെറിയൊരു ഓടിട്ട വീടുമാണുള്ളത്. ഈ സ്ഥലം നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 750 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 750 മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ 45 സെന്റ് സ്ഥലത്തിൻ്റെ നാല് ഭാഗവും തന്നെ ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയ തന്നെയാണ്. ഈ 45 സെന്റ് സ്ഥലത്ത് 100ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. അത് നാലാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 10 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടാതെ 25ഓളം കായ്ച്ചു കൊണ്ടിരിക്കുന്ന തെങ്ങുകളും ഇതിലുണ്ട്. പിന്നെ മാവ്, പ്ലാവ് ഇവയെല്ലാം കൂടി തന്നെ ഇതിലുള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിൽ ഉള്ളതാണ്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും 1 കിലോമീറ്റർ ദൂരവും സ്കൂളിലേക്കാണെങ്കിൽ വെറും 750 മീറ്റർ ദൂരവുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. Thiruvillamala ടു പാലക്കാട് ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും 750 മീറ്റർ ദൂരമേ ഉള്ളൂ. ഈ 45 സെന്റ് സ്ഥലം പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. നല്ല നിരന്ന ഭൂമിയാണ് ഈ സ്ഥലം. ഇതിലെ വീട് ചെറിയ ഓടിട്ട വീടാണ്. 2 ബെഡ്റൂമുള്ള ചെറിയ ഓടിട്ട വീടാണിത്. ഇത് നേരാക്കി എടുക്കണമെങ്കിൽ കുറച്ച് റിപ്പയർ വർക്ക് എടുക്കണം എന്ന് മാത്രം. ഇതിലിപ്പോൾ ഇതിൻ്റെ ഓണർ തന്നെ താമസിക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും 3/4 കിലോമീറ്റർ അടുത്ത് ഏകദേശം 75 മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന നിരന്ന് കിടക്കുന്ന ഈ 45 സെന്റ് റബ്ബർ തോട്ടവും ഇതിലുള്ള ഈ ചെറിയ വീടും ഇതിന് സെൻറ്റിന് 65,000 രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 45 സെൻറ്റ് സ്ഥലവും ഇതിലുള്ള ചെറിയ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.